pesaha അപ്പത്തിൻ്റെയും പാലിൻ്റെയും റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരു കപ്പ് പച്ചരി വെള്ളത്തിൽ ഒരു ആറ് മണിക്കൂർ കുതിർത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് വറുത്ത് എടുക്കാനായിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതൊന്ന് വറുത്ത് എടുക്കാം. ആദ്യമേ ഉഴുന്ന് കാൽ കപ്പ് ഉഴുന്നാണ്, അത് വറുത്തെടുത്തു. ഇനി കുറച്ച് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത്, അത് രണ്ട് ടീസ്പൂണേ ഉണ്ടാവുള്ളൂ, അതൊന്ന് വറുത്ത് കോരാം. പിന്നെ വേണ്ടത് അര കപ്പ് തേങ്ങ ചിരകിയത്, അതും ഇതേപോലെ തന്നെ വറുത്ത് എടുക്കണം. പിന്നെ കറിവേപ്പില, അതും വറുത്തെടുക്കുക. അങ്ങനെ വറുത്തെടുക്കേണ്ട എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്. ഇനി വേണ്ടത് അര കപ്പ് തേങ്ങ ചിരകിയതും മൂന്ന് വലിയ ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും, ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അരി ദേ പൊടിച്ചെടുത്തിട്ടുണ്ട്, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉഴുന്ന്, അതും വറുത്ത് അതും പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങ, പച്ചത്തേങ്ങ, അത് അരക്കപ്പ്. പിന്നെ വേണ്ടത് ഇങ്ങനെ നമ്മൾ വറുത്തെടുത്ത ഐറ്റംസ് എല്ലാം ചേർക്കണം. അതിൽ തേങ്ങ ചെറിയ പീസായിട്ട് വറുത്തെടുത്തതും കുറച്ച് ചുവന്നുള്ളി വറുത്തതും മാറ്റി വയ്ക്കണം. ബാക്കിയെല്ലാം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഒന്നും കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. ആ പരുവത്തിന് വറുത്ത് കോരണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ക്രഷ് ചെയ്തതും ചതച്ചെടുത്ത ജീരകവും ഉപ്പും കൂടെയാണ് വേണ്ടത്. അത് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ജീരകവും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക, അതിനുശേഷം കൈയും കൊണ്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു കപ്പ് അരിയും കൊണ്ട് നമുക്കൊരു രണ്ടപ്പമൊക്കെ തയ്യാറാക്കാൻ പറ്റും.
ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് വെള്ളം മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെയായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. ഒരു ചെറിയൊരു ലൂസ് പരുവം അത്രേ ആകാവുള്ളൂ, ഒത്തിരി കട്ടിയും ആകരുത്. ഇനി നമുക്കൊരു ഉരുളി വെച്ചിട്ട് ഈ വറുത്തെടുത്ത എണ്ണ, വെളിച്ചെണ്ണയായിരുന്നു ഞാൻ എടുത്തിരുന്നത്, ആ എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആ കുഴച്ച് വെച്ചേക്കുന്നത് അത് നമുക്കൊരു രണ്ട് ഉരുളായിട്ടെടുക്കാം. ഒരു രണ്ട് പാർട്ടായിട്ട് മാറ്റിയിട്ട് ഒരു പാർട്ട് കൈ പൊള്ളരുത്, പൊള്ളാതെ ശ്രദ്ധിച്ച്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. തിരിച്ച് പിടിച്ച് പരത്തിയെടുത്താണ്. ഒന്ന് ഇടയ്ക്ക് വെള്ളം മുക്കി പരത്തുന്നുണ്ട്, അപ്പം കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല. നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. മീതെ ആ ചെറിയ പീസ് തേങ്ങ വറുത്തെടുത്തതും കുറച്ച് ചുവന്നുള്ളി അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. അടച്ച് വെക്കണം, കുറച്ച് സമയം അടച്ച് വെക്കണം. അപ്പോൾ അടിഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇപ്രാവശ്യം ഒന്ന് വെന്താൽ മാത്രം മതി. കണ്ടോ, അപ്പോൾ ആദ്യത്തേത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതും ഇതേപോലെ തന്നെ ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പരത്തി മീതെ ഇട്ട് കൊടുത്തു. ഇതേപോലെ തന്നെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് അപ്പവും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനിയും വേണ്ടത് പാല് തയ്യാറാക്കാനാണ്. അതിന് അര കപ്പ് ശർക്കര പൊടിച്ചത് കാൽ കപ്പ് മൂന്നാം പാലിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് വേറൊരു ബൗൾ വെച്ചിട്ട് അതിലേക്ക് നമുക്കതൊന്ന് അരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് തേങ്ങ ചിരകിയത് ഒന്ന് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കണം. എന്നിട്ട് രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് ടീസ്പൂൺ പച്ചരി, അത് വറുത്ത പച്ചരി ആയിരിക്കണം. അതൊന്ന് പാ ഇത് പാലൊന്ന് കുറുകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നേരത്തെ തന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ ഇതൊക്കെ തയ്യാറാക്കി കിട്ടും. പാല് പാലൊക്കെ തേങ്ങാപ്പാലൊക്കെ എടുത്ത് നേരത്തെ തന്നെ വെക്കുക. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്.
അപ്പോൾ രണ്ടാം പാലും ഒഴിച്ചു. ഇനി ഒന്നാം പാലിൻ്റെ അകത്ത് ചുക്ക്, ജീരകം, ഏലക്ക ഇത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഒഴിക്കാം. അതിന് ശേഷം അത് പിന്നീട് തിളയ്ക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ ഇത്രയും മതി. തീ ഓഫ് ചെയ്യാം. അപ്പോൾ pesaha അപ്പവും പാലും റെഡിയായിട്ടുണ്ട്.